ഇലക്ഷൻ കമ്മീഷനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ mamatabanerji പോയി. അവിടെ ചെന്ന് ദയനീയമായി തിരിച്ചു പോരേണ്ടി വന്നു.
ഉം.
ഇപ്പോൾ സുപ്രീം കോടതി കർശനമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഒരു കാരണവശാലും എസ് ഐ ആർ തടയാൻ കഴിയില്ല എന്ന്.
ഉം.
നല്ല തിരിച്ചടിയായില്ലേ?
വലിയ തിരിച്ചടിയാണ്, പറയാതെ വയ്യ.
നാണം കെട്ടു മമത.
നാണം കെട്ടു. അവർ കാണിച്ച വലിയ അബദ്ധമാണ് സത്യത്തിൽ സുപ്രീം കോടതിയിലാ ചെന്നതും. അതായത് നമ്മൾ എസ് ഐ ആർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പ്രക്രിയയാണ്. ആദ്യം മനസ്സിലാക്കേണ്ടതാണ്.
അതെ,
എന്ന് വെച്ചാൽ ഇന്ത്യ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
ജനാധിപത്യം.
ഇന്ത്യയുടെ ഭരണഘടനയാണ് ഇതിൻ്റെ നട്ടെല്ല്. അപ്പോൾ ഈ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഇവിടെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണം. ഈ ഭരണഘടന നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും സുപ്രധാനമായ നെടുന്തൂണുകളിലൊന്നാണല്ലോ നമ്മുടെ പാർലമെൻറ്റ്. അതിലേക്ക് പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ ഉള്ള ഏക വഴി വോട്ടിങ്ങാണ്. അപ്പോൾ ആ വോട്ടേഴ്സിൻ്റെ ലിസ്റ്റ് ശുദ്ധമായിരുന്നാൽ മാത്രമേ നമുക്ക് നീതിപൂർവ്വമുള്ള ഇലക്ഷൻ നടത്താൻ പറ്റുള്ളൂ. അതിന് പല സംഭവങ്ങളും അവിടെയുണ്ട്. അയോഗ്യരായിട്ടുള്ളവർ, അതായത് ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ലിസ്റ്റിൽ കയറാൻ പാടില്ല. മരിച്ചവരുടെ പേരുകൾ ഇതിന്ന് ഒഴിവാക്കണം, ന്യായമായിട്ട് ചെയ്യേണ്ടതാണ്. കാരണം മരിച്ചവരുടെ പേരിൽ കള്ളവോട്ട് നടക്കും. കള്ളവോട്ട് തെറ്റാണ്, അത് ആരുടെ അവകാശമല്ല, കള്ളവോട്ട് തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല. പിന്നെ ഇരട്ട വോട്ട് പാടില്ല. ഒരാളുടെ വോട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഏത് കോൺസ്റ്റിറ്റ്യുവൻസിലാണോ അയാളുടെ അങ്ങോട്ട് മാത്രം, അവിടെ മാത്രം വോട്ട് ചെയ്യാൻ, വേറെ ഇടത്തോടെ അയാൾക്ക് വോട്ട് ചെയ്യാൻ സംവിധാനം ഉണ്ടാവരുത്. ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ മുന്നിൽ നിൽപ്പുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു ശുദ്ധീകരണം അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എസ് ഐ ആറിൻ്റെ പ്രാധാന്യം. ഇത് ഇത് ഒരു സമ്പൂർണ്ണമായ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഭരണഘടനാ പ്രക്രിയകളിലൊന്നാണ് വോട്ടേഴ്സ് ലിസ്റ്റ് കറക്റ്റാക്കുക എന്നുള്ളത്. അതുണ്ടെങ്കിൽ മാത്രമേ സംശുദ്ധമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പ് ഉറപ്പാക്കാൻ പറ്റുള്ളൂ. അതിനെതിരെ ഒരാൾ കോടതിയിൽ പോയി, mamatabanerji, ആരും ആയിക്കോട്ടെ, ആര് പോയാലും അത് രാഷ്ട്രീയം കലർത്തലാണ്. ഭരണഘടനാപരമായിട്ട് നടക്കേണ്ട ഒരു ശുദ്ധിപ്രക്രിയയിൽ അതിനെ എതിർക്കുമ്പോൾ അതിനെ രാഷ്ട്രീയം കലർത്തുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു സ്ഥാപനത്തെ അവർ മുൾമുനെ നിർത്തി, സംശയദൃഷ്ടിയിൽ നിർത്തി, അവർ രാഷ്ട്രീയം കാണിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ അവസാനത്തെ സ്റ്റെപ്പായിരുന്നു mamatabanerji വക്കീൽ കോട്ട് വിട്ട് സുപ്രീം കോടതി പോയി നിന്നത്. സമുന്നതരായ സുപ്രീം കോടതി ജഡ്ജിമാരുടെ മുന്നിൽ ഒരുമാതിരി ഷോ കാണിക്കുകയായിരുന്നു. അവിടെ കോടതിയിൽ ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ സംസ്ഥാനത്തിന് ഇതിനൊരു അറ്റോർണി ഇല്ലേ, ആ ആളല്ലേ ഇവിടെ വരേണ്ടത്, ഈ കാര്യങ്ങൾ പറയേണ്ടതെന്ന്. മാന്യമായ ഭാഷയിൽ ചോദിച്ചിട്ട് സാർ എനിക്ക് സംസാരിക്കേണ്ടവരുണ്ട്, അവർ പറയണത് കേട്ടു. അതിന് ചില മാധ്യമങ്ങൾ മമത സുപ്രീം കോടതി ആഞ്ഞടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ഒന്നും ഉണ്ടായില്ല. ആഞ്ഞടിച്ചെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ വലിയ ആഞ്ഞടിയൊന്നും ഉണ്ടായില്ല. സുപ്രീം കോടതിക്ക് തോന്നണം ഇതൊരു ആഞ്ഞടിയായിരുന്നു, അവർ ഞങ്ങളെ മുഖത്താണ് അടിച്ചത് എന്നൊക്കെ തോന്നണ്ടേ? ഒന്നും ഉണ്ടായില്ല.
സുപ്രീം കോടതി ദയവ് കാണിച്ചു. അതായത് അനർഹയായിട്ടും കൂടി അവിടെ സത്യം പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ വക്കീലാണ് വന്ന് സംസാരിക്കുന്നത്.
സുപ്രീം കോടതിക്ക് പറയാം വേണമെങ്കിൽ മമത നിങ്ങളിവിടെ വരേണ്ട കാര്യമില്ല എന്ന് പറയാം,
ആ നിങ്ങൾക്ക് ഒരു കാര്യമില്ലെന്ന് പറയാം. ഒരു വക്കീൽ കോട്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ട് തീർച്ചയായും പറയാം.
നിങ്ങളെ കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറയാം
അവർ ഒരു മുഖ്യമന്ത്രി അവിടെ പോയി വാദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് എല്ലാ മുഖ്യമന്ത്രിമാരും കോടതി പോയിട്ട് നേരിട്ട് കാര്യം ബോധിപ്പിക്കേണ്ടത്.
സുപ്രീം കോടതി.
മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ ഒന്നും പോകണ്ട. ഇനി അവർ പ്രൊഫഷൻ കൊണ്ട് അഡ്വക്കേറ്റ്സ് ആണെന്നിരിക്കട്ടെ, എങ്കിലും സ്റ്റേറ്റ് പിന്നെ എന്തിനാ ആളിനെ വെച്ചേക്കണേ? പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ശരിയാ, പുറമേ നിന്ന് ഹയർ ചെയ്യാറുണ്ട്, ആ നിലയ്ക്ക് വേണം പറയാം, എൻ്റെ പ്രൊഫഷൻ ഇതാ വേണ്ടി ഞാൻ വന്നു നിൽക്കുന്നു. അതുകൊണ്ട് മാത്രം, ആ പ്രൊഫഷൻ അതിനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം കോടതി അത് അംഗീകരിച്ചു. ശരി, കേൾക്കാം, കേട്ടു. പക്ഷേ കോടതിക്ക് പറയാനുള്ളത് കോടതി കൃത്യമായിട്ട് പറഞ്ഞു. യാതൊരു ഇളവും അനുവദിക്കില്ല. എന്തു വന്നാലും ഈ പ്രക്രിയ തടസ്സപ്പെടുത്താൻ പറ്റില്ല. തടസ്സപ്പെടുത്തണം എന്നാണ് മമത പറയണത്. അവർ ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയമാണെന്ന് ആരോപിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ ഇവരെ രാഷ്ട്രീയമായിട്ട് ഭരണകൂടത്തിലെ ആൾക്കാരെയും അവരുടെ പാർട്ടിക്കാരെയൊക്കെ കയ്യേറ്റം ചെയ്യാന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് പറയണമെന്ന് ആലോചിച്ചു പോകും. എന്നിട്ടോ ഇതിനൊക്കെ തെളിവ് എന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് കോടതി ചെല്ലുന്നു. കോടതിക്ക് കാര്യം മനസ്സിലായി. സത്യം പറഞ്ഞാൽ മമത കാണിച്ചൊരു വലിയ അബദ്ധവും കൂടിയാണ്. കാരണം കോടതിയിലേക്ക് ഒരു പേപ്പർ ചെല്ലുന്നു, കോടതി ബന്ധപ്പെട്ട നോട്ടീസ് അയക്കുന്നു, അതിന് സംസ്ഥാനം മറുപടി കൊടുക്കുന്നു. ഇത് സിസ്റ്റവും സിസ്റ്റവും തമ്മിലാണ്. ഇത് അങ്ങനെ അങ്ങ് പോകേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് സാധാരണ ഇത് മുഖ്യമന്ത്രിമാർ നേരിട്ടൊന്നും ഇടപെടുന്നില്ല. മുഖ്യമന്ത്രിമാർ പ്രതികരിക്കുകയാണെങ്കിലും മിതമായ രീതിയിൽ അവർ ഭരണത്തിരിക്കുമ്പോൾ ചില ന്യായമായ രീതിയിലൊക്കെ സംസാരിക്കുകയുള്ളൂ, അതിലൊക്കെ പറഞ്ഞങ്ങ് പോകും. കോടതിയുടെ നടപടികളിൽ അവർ ഇടപെടില്ല. ഇത് നേരെ തിരിച്ച് കോടതി നടപടികളിലും കൂടെ ഇടപെടുന്ന തരത്തിൽ ഒന്ന് നടത്തി. ഇത് സത്യം പറഞ്ഞ ഒരു ഗിമ്മിക്കാണ്, ഒരു കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയമായിട്ട് ഒരു അഭ്യാസ പ്രകടനം മാത്രമാണ്. അത് വെച്ച് കുറച്ച് മാധ്യമങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തു. ആ മമത ദാ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അപ്പം വായിക്കുന്നവരോർക്ക് എന്താ ഇനി അടുത്ത തൊട്ടുള്ള ദിവസം ഇവിടെ എസ് ഐ ആറിനെ സുപ്രീം കോടതി നിരോധിക്കുന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. ഒരിക്കലുമല്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, കോടതിയും ഭരണഘടനാ സ്ഥാപനമാണ്. ഒരു ഭരണഘടനാ സ്ഥാപനത്തെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനം അവിശ്വസിക്കില്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് വിശ്വാസത്തിലെടുത്താൽ മുന്നോട്ട് പോകണം. മാത്രമല്ല, ഈ ഇലക്ഷൻ കമ്മീഷനാണ് ഇവിടുത്തെ ജനാധിപത്യത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാന ഘടകം. കാരണം ഇലക്ഷൻ നടന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമുള്ളത്? അതിന് അവർക്ക് കൊടുത്തേക്കണ പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കുന്ന പണി ഇലക്ഷൻ കമ്മീഷൻ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നാണ് കോടതി ചോദിക്കേണ്ടത്. എന്തുകൊണ്ട് ചെയ്തു എന്നല്ല ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് ഈ പണി ചെയ്യുന്നു എന്നാണ് മമത ചോദിക്കുന്നത്. കോടതിക്ക് ആ ചോദ്യം ചോദിക്കാൻ പറ്റില്ല. കാരണം ഭരണഘടനാനുസൃതമായിട്ട് ചെയ്യേണ്ട പണി ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു. അത് ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. ഏഹ് നിങ്ങൾ ചെയ്യേണ്ട പണി എന്തുകൊണ്ട് ചെയ്യുന്നു, തെറ്റല്ലേ എന്ന് ഏതെങ്കിലും കോടതി ചോദിക്കുമോ? ഒരിക്കലുമില്ല. അതാണ് ആ മറുപടി വന്നത്. മമതയുടെ നേരെ വന്ന അതാണ്. മമതയ്ക്കും മമതയും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇലക്ഷൻ കമ്മീഷൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അതിന് സുപ്രീം കോടതിയിൽ അപ്രൂവലുണ്ട്, അതിൻ്റെ ഭരണഘടനയുടെ പിന്തുണയുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് ഭരണഘടനാനുസൃതമായിട്ടോ ജനാധിപത്യ രീതിയിലോ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഇത് മമതയെ സുപ്രീം കോടതി പഠിപ്പിക്കുക ചെയ്തത്. എല്ലാ സ്റ്റേറ്റിലും എസ് ഐ ആർ കൃത്യമായിട്ട് നടന്നിരിക്കണം, തടസ്സപ്പെടുത്താൻ ഒരു സ്റ്റേറ്റിനും അധികാരമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? അതിനർത്ഥം മമത കാണിച്ച അബദ്ധം കൂടെ ചേർത്ത് വായിക്കണം. അതായത് പൊളിറ്റിസൈസ് ചെയ്യലാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് മമത കോടതി നേരിട്ട് എന്ന് ബോധ്യപ്പെടുത്തുക ചെയ്തത്.
അതെ,
അവരുടെ എൻട്രി കൊണ്ടുണ്ടാവുന്ന കുഴപ്പം അതാണ് കോടതിയിലേക്ക്. അത് ഇവിടുത്തെ ഇവരെ പൊക്കി പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായിട്ടില്ല ഇവർ കാണിച്ച അബദ്ധം എന്താണ്. അപ്പോൾ കോടതിക്ക് തെളിവായി. അതുവരെ ഒരു ഓക്കെ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു വേദിയായിരുന്നു, ഒരു പത്രസമ്മേളനമൊക്കെ ആയിരുന്നു, മുഖ്യമന്ത്രിമാർ പറയണം, ആയിക്കോട്ടെ, അവിടെ കൊണ്ട് കഴിഞ്ഞു, കോടതിയെ ശ്രദ്ധിക്കില്ല. ഇത് അങ്ങനെ പറയേണ്ട ഒരാൾ കോടതി നേരിട്ട് വന്നിട്ട് ഭരണഘടനാനുസൃതമായിട്ട് എന്നൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞാൽ കോടതി അതിനെ എങ്ങനെ എടുക്കും?
കോടതി സംശയിക്കും, ഇവർക്കെന്തോ മറ്റെന്തോ ലക്ഷ്യമുണ്ടല്ലോ എന്ന്.
അത് തന്നെ അത് തന്നെ സംഭവിച്ചത്. അതുകൊണ്ട് സ്ട്രിക്റ്റായിട്ട് കോടതി പറഞ്ഞു, ഒരിക്കലുമില്ല, തടസ്സപ്പെടുത്തൽ നടക്കില്ല. ഇനി ഇനിയും തടസ്സപ്പെടുന്നു തോന്നിയാൽ എന്ത് സംഭവിക്കും? അവിടെയാണ് ക്രൂഷ്യൽ സ്റ്റെപ്പ്. ഒരുപക്ഷെ മമത കാവൽ മുഖ്യമന്ത്രി പോലും ആയിട്ടിരുന്നുകൊണ്ട് ഇലക്ഷൻ നടക്കുന്നത് വിചാരിക്കേണ്ട, കോടതിക്ക് വേണം ആക്ഷൻ എടുക്കാം.
അതെ,
അങ്ങനെ ഒന്നിലേക്ക് പോവാം. രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലാക്കിക്കൊണ്ടോ വേറെ സംവിധാനത്തിന് കീഴിലോ അവിടെ ചിലപ്പം ഇലക്ഷൻ കമ്മീഷന് കൂടുതൽ പവർ കൊടുത്തുകൊണ്ട് ഇലക്ഷൻ നടത്തേണ്ടി വരും. ഇത് തെറ്റായ ഒരു അങ്ങേയറ്റം തെറ്റായ ഒരു സ്റ്റെപ്പാണ് മമതാ ബാനർജി എടുത്തത്. അത് വലിയ രാഷ്ട്രീയ അബദ്ധവും കൂടിയാണ്. കോടതി ഇതിനകത്ത് ഒരു സ്റ്റെപ്പും കൂടെ കടന്നിരുന്നെങ്കിൽ, കോടതി സംയമനം ഒട്ടും കൈവിട്ടില്ല, വളരെ സംയമനത്തോടുകൂടി വളരെ ഒതുങ്ങിയ കൃത്യമായ വാക്കുകൾ കൂടെ മാത്രമേ കോടതി പ്രതികരിച്ചിട്ടുള്ളൂ. മമതയുടെ നേരെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല, നേരിട്ട് അവരോടൊന്നും തന്നെ പറഞ്ഞില്ല. പക്ഷേ അതിനുശേഷം കോടതി എന്ന വിധി വളരെ കൃത്യമായിരുന്നു, അല്ലെങ്കിൽ കോടതിയുടെ പരാമർശങ്ങൾ കൃത്യമായിരുന്നു, കണിശമായിരുന്നു, സ്ട്രിക്റ്റായിരുന്നു. തടസ്സപ്പെടുത്താൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. ബംഗാൾ ഗവൺമെൻറ് എണ്ണായിരത്തോളം ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കോടതിക്ക് കൈമാറേണ്ടി വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് എസ് ഐ ആർ പങ്കെടുക്കുന്നത്, ആ ലിസ്റ്റ് അനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ പറഞ്ഞേക്കാണ്. ഇലക്ഷൻ കമ്മീഷനും ഡി ജി പിക്കും കോടതി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നടക്കും, ആ രീതിയിൽ നടക്കുക തന്നെയാണ് വേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇലക്ഷൻ സമയമായി കഴിഞ്ഞാൽ പിന്നെ മറ്റു കാര്യങ്ങളല്ല, ഇത് വേറൊരു സംവിധാനത്തിലേക്ക് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഭരണം ആ സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. ഒരു സ്ഥലം മാറ്റം ആ സമയത്തൊരു സർക്കാർ ഉദ്യോഗസ്ഥന് കൊടുക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ കഴിയണം. കളക്ടർമാരിന്ന് ചുമ്മാ മാറ്റാൻ പറ്റില്ല. അവരെല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് മാറുക. നമ്മുടെ ഈ കോവിഡ് സമയം വന്നപ്പോഴേ സത്യം പറഞ്ഞ് ഈ രാജ്യം ഭരിച്ചത് I C M R ആയിരുന്നു. Indian Council of Medical Research പറഞ്ഞ പോലെയാണ് പ്രധാനമന്ത്രിയും മന്ത്രിസഭയൊക്കെ പ്രവർത്തിച്ചത്. ഒരു ക്രൈസിസ് കണ്ടീഷനിൽ അതങ്ങനെയാണ്. ഒരു ഹെൽത്തിൻ്റെ ക്രൈസിസ് ആണെങ്കിൽ ആ സമയത്ത് I C M R മുന്നിൽ വരും, Indian Council of Medical Research സ്വാഭാവികമാണ്. ഇലക്ഷൻ സമയമാകുമ്പോൾ ഇലക്ഷൻ കമ്മീഷനാണ്, ആ യുദ്ധമാണ് പട്ടാളം, ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു നിയമത്തിൻ്റെ കീഴിൽ അത്തരം മന്ത്രാലയങ്ങൾ.
യുദ്ധമാണെങ്കിൽ പട്ടാളം. അതെ,
അത് ഇത് ഇലക്ഷൻ എപ്പോൾ ഉണ്ടോ അവിടെ ഇലക്ഷൻ കമ്മീഷൻ റോളുണ്ട്. ആ സമയത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണെങ്കിൽ പോലും പല അധികാരങ്ങളും കുറയും, പല പ്രഖ്യാപനവും നടത്താൻ പറ്റില്ല, തോന്നിയ പോലെ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റാൻ പറ്റില്ല. മാത്രമല്ല ഇലക്ഷൻ വേണ്ടിയിട്ട് അനുബന്ധമായിട്ട് എന്തൊക്കെ പശ്ചാത്തല പ്രവൃത്തികൾ ചെയ്യണോ അതെല്ലാം ചെയ്തിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ തെറ്റാവും. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എസ് ഐ ആർ നടപടികൾ നേരെപാട് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ധാരാളം എററുകൾ കടന്നുകൂടിയിട്ടുണ്ട്, ഒത്തിരി തെറ്റുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് മരിച്ചവരുടെ പേര് വെട്ടിയിട്ടില്ലെങ്കിൽ കഷ്ടമല്ലേ?
അയ്യോ പിന്നെ
ആ ആ മരിച്ചവർ പ്രേതങ്ങളായിട്ടോ ഗന്ധർവന്മാരായിട്ടോ യക്ഷിമാരായിട്ടോ ഒന്ന് വോട്ട് ചെയ്യണ്ടെങ്കിലും അതിലും കഷ്ടമാവില്ലേ?
അതെ
അതാ അതൊക്കെ കേരളത്തിൽ പോലും നടക്കണില്ലേ? ഏ ഇത് രണ്ട് ജില്ലകൾ ചിലപ്പോൾ രണ്ട് സമയത്തായിരിക്കും ഒരേ ഇലക്ഷൻ തന്നെ നടക്കണം. കാരണം ഇപ്പോൾ ഒരേ ഇലക്ഷൻ തന്നെ പല ഘട്ടങ്ങളായിട്ട് നടത്താമല്ലോ. ഒരേ സമയം ജോലി മാറ്റം കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടോ രണ്ട് ജില്ലയിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ഒരാൾക്ക് എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ച് ആ മഷി മാച്ചാൽ പോരെ അപ്പുറത്ത് പോയി വോട്ട് ചെയ്യാൻ.
അതെ
അപ്പം ഇരട്ട വോട്ട് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമല്ലേ? ഇതൊക്കെ വെട്ടിക്കളയണ്ടേ? മരിച്ചവർ, വിവാഹം കഴിച്ച് മാറിപ്പോയവർക്ക് ഇരട്ട വോട്ടുണ്ടാവാം, ജോലി മാറിപ്പോയവർക്ക് ഇരട്ട വോട്ടുണ്ടാവാം, വിദ്യാഭ്യാസ കാലത്ത് വേറിടത്തേക്ക് പോയവർക്ക് ഇരട്ട വോട്ടുണ്ടാവാം. എന്തിന് താമസ സ്ഥലം ഒന്ന് മാറിയവന് പോലും ഉണ്ടാവും, ഒരു വാടക വീട്ടിൽ നിന്ന് വേറെ വാടക വീട്ടിലേക്ക് മാറിയവന് പോലും ഉണ്ടാവും. ഇതെല്ലാം പരിഗണിച്ച് സംശുദ്ധമായ ലിസ്റ്റ് ഉണ്ടാവണം. അത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഇരട്ട വോട്ടും മരിച്ചവരുടെയും, മരിച്ചവരുടെ കള്ളവോട്ട് ചെയ്യപ്പെടുന്നു, ഇരട്ട വോട്ടുള്ളവനും കള്ളവോട്ട് ചെയ്യാം. ഈ സാഹചര്യം ഒഴിവായേ പറ്റൂ. പിന്നെ വിദേശികൾക്ക്, അനധികൃതമായിട്ട് ഇവിടെ കടന്നു കയറിയ വിദേശികൾ പലരുമുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി എടുക്കുകയാണെങ്കിൽ നിരവധി ബംഗാളികൾ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നു. അവന് കേരളത്തിൽ ഇത് വോട്ട് ചെയ്യാൻ അവസരം വേണേൽ കൊടുക്കാം, അവൻ ഇന്ത്യൻ പൗരൻ തന്നെയാണ്. പക്ഷേ ആ കൂട്ടത്തിൽ അവൻ്റെ ബംഗാളിലെ വോട്ട് കട്ടായി എന്ന് ഉറപ്പ് വരുത്തണം.
അതെ
അവിടെ ഇവിടെയും കൂടെ അത് പാടില്ല, അത് തെറ്റാണ്.
പാടില്ല. അതുപോലെ ബംഗ്ലാദേശികൾ,
ആ ആ ബംഗ്ലാദേശികൾ വരുന്നത്, വിദേശ പൗരന്മാർ വരുന്നത് വേറെയുണ്ട്.
ബംഗാളിൻ്റെ പ്രശ്നം അതാണ്, പശ്ചിമ ബംഗാളിൻ്റെ പ്രശ്നം അതാണ്.
ആ അതെ അതെ. അപ്പോൾ പലയിടത്തും നേപ്പാളികൾ ഇവിടെ ഉള്ളവരുണ്ട്, ഭൂട്ടാൻകാരുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ഇങ്ങനെ പല പല ആൾക്കാരുണ്ട്. ഇവരെല്ലാം ഇവിടെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അവർക്ക് പൗരത്വത്തിന് അർഹതയില്ലാത്തവർ, പൗരന്മാരെ അല്ലാത്തവർ വോട്ട് ചെയ്താലോ? ഇതൊക്കെ മോശമായ പ്രവണതകളാണ്. അവർക്കെല്ലാം വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളത്. പക്ഷേ എന്തോ നിർഭാഗ്യം കൊണ്ട് ഇവിടുത്തെ കുറേ രാഷ്ട്രീയക്കാർക്ക് അവരെല്ലാം വോട്ടേഴ്സ് ആക്കണം എന്നൊരു താല്പര്യമുണ്ട്. അവരെയൊക്കെ പൗരന്മാരാക്കണമെന്നോ പൗരന്മാരാക്കാണ്ട് തന്നെ അവരുടെ വോട്ട് മേടിക്കണമെന്നൊക്കെ താല്പര്യമുണ്ട്. അതൊക്കെ നിക്ഷിപ്ത താല്പര്യങ്ങളാണെന്ന് മാത്രമല്ല, അതൊന്നും നാളെ ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഉപകാരപ്പെടുന്നതല്ല. അതുകൊണ്ട് മമതയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ മറുപടി, അഥവാ എല്ലാ സംസ്ഥാനങ്ങൾക്കും എസ് ഐ ആർ സംബന്ധിച്ച് സുപ്രീം കോടതി കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഭാവിക്കും ഭരണഘടനയുടെ സംരക്ഷണത്തിനും ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. മമത ഇനിയെങ്കിലും അത് പഠിച്ചെങ്കിൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ നാളെ കോടതി വേറെ സ്റ്റെപ്പിലൂടെ അത് പഠിപ്പിച്ചു എന്ന് വരും. അത് ഒരുപക്ഷെ മമതയുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പോലും അന്ത്യമാവാൻ സാധ്യതയുണ്ട്.